ദുർഗന്ധങ്ങളെ വളരെ ലളിതമായി നിർമ്മാർജനം ചെയ്യുന്ന astas എയർ മാജിക് ഹോൾസ് റിമൂവർ പ്രോഡക്റ്റ് ലോഞ്ചിംഗ് തൊടുപുഴയിൽ നടന്നു. തൊടുപുഴ സീസർ പാലസ് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം നിർവഹിച്ചു. ബാക്ടീരിയ ഉൾപ്പെടെയുള്ള കീടങ്ങളെ നശിപ്പിച്ച് ദുർഗന്ധം ഇല്ലാതാക്കാൻ കഴിയും എന്നത് എയർ മാജിക് ഹോൾ സ്മെൽ റിമൂവറിന്റെ പ്രത്യേകതയാണ്. ദുർഗന്ധങ്ങളെ വളരെ ലളിതമായി നിർമ്മാർജനം ചെയ്യുന്ന astas എയർ മാജിക് ഹോൾസ് റിമൂവർ പ്രോഡക്റ്റ് ലോഞ്ചിംഗ് തൊടുപുഴയിൽ നടന്നു. തൊടുപുഴ സീസർ പാലസ് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
അസ്റ്റാസ് എയർ മാജിക്കിന്റെ പ്രോഡക്റ്റിന്റെ ഉദ്ഘാടനത്തോടൊപ്പം തന്നെ പ്രോഡക്റ്റ് ലോഞ്ചിങ് കൂടിയുണ്ട്. അതിനായി
മിക്കവാറും ഹോട്ടലുകളിൽ നിന്നും അതുപോലെ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും ഒക്കെ പുറത്തേക്ക് വരുന്ന ആ ഒരു യാഥാർത്ഥ്യത്തിൽ നമ്മൾ ഈ ഒരു ഇടപെടലിലൂടെ അതിലെ മോശം ബാക്ടീരിയ നശിപ്പിച്ച് അതിൻ്റേതായ തലത്തിൽ ഉള്ള രാസപ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോഴും വെള്ളത്തിൻ്റെ പിഎച്ച് അളവ്, അതുമായി ബന്ധപ്പെട്ട് മറ്റ് ഘടനാപരമായ ദോഷങ്ങളില്ലാതെ അതിനെ പുനഃക്രമീകരിക്കുന്നു എന്നുള്ള ആ ഒരു അവകാശവാദമാണ് ഇവിടെ ഇതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടറായി എനിക്ക് തോന്നുന്നത്. നമ്മുടെ വെള്ളത്തിൻ്റെ സോഴ്സുമായി ബന്ധപ്പെട്ട് മലിനജലം ഇതിനു ശേഷം അതിലൂടെ ഒഴുകിയാൽ പോലും മറ്റ് പ്രയാസങ്ങളില്ല എന്നുള്ള ആ ഒരു ക്ലെയിമാണ് കമ്പനി ഇവിടെ ആധികാരികമായി ഉന്നയിക്കുന്നത്. തീർച്ചയായിട്ടും അത് സ്വാഗതാർഹമാണ്. ആ ഒരു തലത്തിൽ അതിൻ്റെ കാര്യങ്ങൾ ഗുണകരമായ അതിൻ്റെ ആ ഒരു വശങ്ങളിൽ 100% വിശ്വാസ്യത തെളിയിക്കാൻ സാധിച്ചാൽ എയർ മാജിക് ഫൗൾ സ്മെൽ റിമൂവർ കേരളത്തിൽ ചരിത്രം സൃഷ്ടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തൊടുപുഴ നഗരസഭാ ചെയർമാൻ കെ ദീപക് അധ്യക്ഷനായിരുന്നു. അസ്റ്റാസ് മാനേജിംഗ് ഡയറക്ടർ അൻവർ ഷെരീഫ്, സംസ്കാര സാഹിതി സംസ്ഥാന working chairman N V Pradeep Kumar, Idukki press club president Vinod Kannolil, Kerala Hotel and Food Operations Association President M N Babu, Thodupuzha Merchant Association Secretary C K Nawaz, Building Owners Association President Jose Varkey തുടങ്ങിയവർ പ്രസംഗിച്ചു. ജനറൽ മാനേജർ കിഷോർ കെ കെ സ്വാഗതം പറഞ്ഞു. Sales director Shefeeq, marketing director Nanumudheen, technical engineer Harshad, technical manager Halas Lulu, CEO Anas, marketing manager Salih, collection manager Sajith എന്നിവർ പങ്കെടുത്തു. ബാക്ടീരിയ ഉൾപ്പെടെയുള്ള കീടങ്ങളെ നശിപ്പിച്ച് ദുർഗന്ധം ഇല്ലാതാക്കാൻ കഴിയും എന്നത് എയർ മാജിക് ഹോൾ സ്മെൽ റിമൂവറിന്റെ പ്രത്യേകതയാണ്. മത്സ്യ മാർക്കറ്റുകൾ, മാംസം വിതരണം ചെയ്യുന്ന സ്റ്റാളുകൾ, ഹോട്ടലുകൾ, വീടുകൾ, ഫ്ളാറ്റുകൾ, ക്യാന്റീനുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ, പബ്ലിക് ടോയ്ലറ്റുകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ ദുർഗന്ധങ്ങൾ വളരെ ലളിതമായി നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയും. 100% പ്രകൃതിദത്ത മിനറലുകൾ മാത്രം അടങ്ങിയ അസ്റ്റാസ് എയർ മാജിക് ഉപയോഗിച്ച് പുറത്തുപോകുന്ന നല്ല ജലം പ്രകൃതിക്ക് യാതൊരു ദോഷവും വരുത്തുന്നില്ല. പ്രധാന ജലസ്രോതസ്സുകളുടെ ഘടനയ്ക്ക് യാതൊരു മാറ്റം വരുത്താതെ വെള്ളത്തിൽ pH ക്രമീകരിക്കുക കൂടി ചെയ്യുന്നുണ്ട് എന്നത് അസ്റ്റാസ് എയർ മാജിക്കിന്റെ പ്രത്യേകതയാണ്.
1 ലിറ്ററിന് 8 ഗ്രാം എന്നാണ് പറഞ്ഞത്.
10 ഗ്രാം. ക്വിക്ക് റിയാക്ഷൻ വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ അതിൻ്റെ സ്ലഡ്ജസ് കംപ്ലീറ്റ് അടിയിലേക്ക് പോകാൻ നോക്കും. സെറ്റിൽ ആവും. സെറ്റിൽ ആവും തോറും അത് വെള്ളത്തിൽ ഡൈലൂട്ട് ആയിക്കൊണ്ടിരിക്കും. ആ, വേണ്ട വേണ്ട, ഇല്ല ഇല്ല ഇല്ല, അത് ഡൈലൂട്ട് ആയി പോയിക്കൊണ്ടിരിക്കും. ഇല്ല ഇല്ല.
ഇത് വീണ്ടും വീണ്ടും ഇതിലേക്ക് വെള്ളം വരുമ്പോൾ അത് രണ്ടാമതും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. പൗഡർ ഫോം. ഇപ്പോൾ നമ്മൾ ഇല്ലില്ല, ഇതൊരിക്കലും ഇല്ലില്ല. ഇത് ഈ വെള്ളത്തിലുള്ള ഓയിൽ കണ്ടന്റും നമ്മളിട്ട പൗഡറും കൂടി മിക്സായിട്ട് മൊത്തത്തിൽ പൗഡർ ഫോമിലേക്ക് മാറി. ഇത് എത്ര വർഷം കഴിഞ്ഞാലും ഇത് ഒരിക്കലും സ്ലഡ്ജ് മാതിരി കട്ട പിടിക്കില്ല. എപ്പോഴും പൗഡർ ഫോമിൽ തന്നെ നിൽക്കും. അത് വീണ്ടും വീണ്ടും മിക്സ് ആവും തോറും വീണ്ടും വീണ്ടും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും.
മലിനവെള്ളം വരുവാണെങ്കിൽ അതിനകത്ത് എത്ര ചാർജ്?
നമ്മൾ
ജൈവ മാലിന്യ സംസ്കരണം ഒരു വലിയ പ്രശ്നമായി തുടരുന്ന ഈ കാലത്ത് ഭക്ഷണാവശിഷ്ടം പോലെ തന്നെ പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കളായ മാംസം, മീൻ, പച്ചക്കറികൾ തുടങ്ങിയ സംസ്കരണവുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന പരിസര മലിനീകരണവും ദുർഗന്ധവും ഇല്ലാതാക്കാൻ കഴിയും.